ആ കേരള യാത്രയിൽ എന്താ അവർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്?
എന്താ പ്രസംഗിച്ചത്?
എന്താ പേരോട് കഴിഞ്ഞ ദിവസം പറഞ്ഞത്?
എന്തേ പറഞ്ഞു?
വഹാബികളോട് കൂട്ടുകൂടാനോ അവരെ സുഹൃത്താക്കാനോ പാടില്ല. ആരോടാണ് ആ അമ്പ് പോയി കൊള്ളുന്നത്?
അങ്ങനെ ആരോട് പറയോ?
ജിഫ്രി തങ്ങൾ പാപ്പയുടെ യാത്രയിൽ പറഞ്ഞ സംഗതി അതിനോടല്ലേ പേരോട് ഇന്നലെയും ഖണ്ഡിക്കുന്നത്?
ആർക്കെ കൊണ്ടു? ആ ആ ആ
മാത്രമല്ല അതിലയാൾ പറയുന്നുണ്ട് എൺപത്തൊമ്പതിൽ ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നത് ഈ വിഷയത്തിലാണ്, അത് പിന്നെ ഞങ്ങൾ ഉറച്ചു നിന്നാ പറയുന്നത്.
ഉം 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 ഉം
ഇതങ്ങനെ മറന്നു പോകുന്ന സംഭവമല്ല. ഇന്ന് മാളിയേക്കൽ സുലൈമാൻ സഖാഫിയുടെ പ്രസംഗം, ഇന്നലെ പേരോടിന്റെ പ്രസംഗം, ഇതിലൊക്കെ നിങ്ങളെ കുത്തുകയാണ്. ഇന്ന് മിക്ക ഉസ്താദിനെ കുത്തുകയാണ്. പൊറുക്കും മറക്കും ചെയ്യലേ. കേൾപ്പിച്ചോൾക്ക് പേരോടിന്റെ പ്രസംഗം
നാല് മദ്ഹബിലും സ്ഥിരപ്പെട്ട ഇരുപത് റക്അത്ത് തറാവീഹ്. ആ ഇരുപത് റക്അത്ത് തറാവീഹിൽ പന്ത്രണ്ടെണ്ണം വെട്ടിയങ്ങ് നശിപ്പിച്ചു. നമുക്ക് അവരോട് ഒരു ധാർമ്മിക രോഷവും ഇല്ല. അവർ നമ്മുടെ സുഹൃത്തുക്കളായി നടക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ അള്ളാഹുവിന്റെ ദീനിന്റെ വക്താക്കളാകുമോ? ഇതുകൊണ്ടാണ് നമ്മുടെ മഹാന്മാരായ പൂർവ്വകാല പണ്ഡിതന്മാർ ആ ആശയം പഠിപ്പിച്ചതും അതിൽ നിന്ന് ഒരിഞ്ച് മാറാൻ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മഹാനായ താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിറഹു, നൂറുൽ ഉലമാ ഖദ്ദസല്ലാഹു സിറഹു, കൻസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിറഹു തുടങ്ങിയ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ആലിമീങ്ങളും അൽഹംദുലില്ലാഹ് ഇന്നും നമുക്ക് നേതൃത്വം നൽകുന്ന മഹാനായ സുൽത്താനുൽ ഉലമാ അല്ലാഹുവേ നീ വലിയ
കണ്ടോ എന്താണ് പറഞ്ഞ അയാള്?
എന്താ പറഞ്ഞു?
വിദഗ്ധക്കാരുമായി ബന്ധം പാടില്ല എന്ന നയത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടിയാണ് താജുലുലമയും നൂറുലുലമയും ഒക്കെ അന്ന് നിലനിന്നത്, ഇറങ്ങിപ്പോന്നത്. ഇപ്പോഴും ഞങ്ങൾ അതിൽ നിൽക്കുന്നു എന്നാ പേരോട് പറയുന്നത്.
ഇപ്പോഴും ഞങ്ങൾ ആദർശത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പേരോട് പറഞ്ഞു. ഇത് കേൾപ്പിക്കേണ്ടി വരികയാണ് ആർക്ക്? നമ്മളെ ഈ നൗഷാദിന്. ഓൻ ഇന്നലെ വരെ ഓൻ പ്രസംഗിച്ചിരുന്ന എന്തായിരുന്നു? പേരോട് വഹാബി ആയിരിക്കുന്നു. എന്നിട്ട് പേരോട് ഉസ്താദ് ഇവിടെ കേരള യാത്രയിൽ പ്രസംഗിച്ചത് വ്യക്തമായിട്ട് കേൾപ്പിക്കാം. അപ്പൊ ഓൻ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസംഗം അതിൽ കേൾപ്പിക്കേണ്ടത് വന്നത്? ഇവന്റെ ഈ ഒരു പരിപാടി കരുളായി ഖണ്ഡനം ത്രീ എന്ന് പറഞ്ഞ ഒരു പരിപാടിയാണ് ലൈവ് നടന്നത്, ഞാൻ അങ്ങനെ കേട്ടതാ. അപ്പൊ അതിലാണ് ഈ കേരള യാത്രയിൽ പ്രസംഗിച്ച പേരോട് ഉസ്താദിന്റെ ഭാഗം കേൾപ്പിക്കുന്നത്. പൊതുവെ ഓൻ പേരോട് ഉസ്താദിന്റെ പല ക്ലിപ്പുകളും കേൾപ്പിക്കാറുള്ളത് പേരോട് ഉസ്താദിനെ എങ്ങനെയെങ്കിലും വഹാബിയാക്കാൻ നോക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ പേരോട് ഉസ്താദ് ആരാ മോനെ? പേരോട് ഉസ്താദ് പറയേണ്ടത് മുഖത്ത് നോക്കി പറയും, ആരോടും പറയും. പേരോട് ഉസ്താദിന്റെ ഏതെങ്കിലും ക്ലിപ്പിട്ട് ഇവൻ പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ ആ പ്രസംഗം മുഴുവനായിട്ട് നമ്മളൊന്ന് കേൾക്കാൻ ശ്രമിക്കണേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളത്. കാരണം ആ പ്രസംഗത്തിന്റെ ക്ലിപ്പുകളിൽ തിരിമറി ചെയ്തുകൊണ്ടാണ് ഇവൻ പല ഉടായ്പ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഉസ്താദ്. അത് ഫുള്ള് പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ നമ്മളെ സംശയം തീർന്നിട്ടും. പേരോട് ഉസ്താദ് എന്ന് പറയുന്ന ആ വലിയ മഹാനെ ശരിക്ക് ഉസ്താദിന്റെ ഓരോ പ്രവർത്തനം കാണുമ്പോൾ പടച്ച റബ്ബേ ഉസ്താദിന് ദീർഘായുസ് നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചു പോക്കാറുണ്ട്. നമ്മൾ എ പി ഉസ്താദ് ഒരു കാലത്ത് എങ്ങനെയൊക്കെ അനുഭവിച്ചിരുന്നു അതേപോലെ പേരോട് ഉസ്താദും പല വിഷയങ്ങളിലും ആദർശം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ കാണുന്നത്. ഇനി ഇത് മാത്രമല്ല, ഇവന് ഈ വിഷയം പറഞ്ഞിട്ട് പിന്നെ ഇവൻ പറഞ്ഞത് സമർത്ഥിക്കണല്ലോ, അതിനുവേണ്ടി കുറച്ചും കൂടി ചില ഭാഗങ്ങൾ പറയുന്നുണ്ട്, അത് ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിച്ചു തരാം.
ഇപ്പോഴും ഞങ്ങൾ അതിൽ നിൽക്കുന്നു എന്നാ പേരോട് പറയുന്നത്. പേരോട് പറഞ്ഞത് പൊട്ടത്തരം.
ഉം
അയാൾ ഫുള്ള് വഹാബിന്റെ കൂടെ, അയാളുടെ സ്ഥാപനത്തിൽ വഹാബി ക്ലാസ് എടുക്കുന്നു.
ഉം
അയാളുടെ പോട്ടെ, അയാളുടെ വലിയ വഹാബിയായി, മൂത്ത വഹാബിയായി മാറി.
ഉം ഉം
ഇബ്നു തൈമിയ്യയെ മത് പറഞ്ഞു നടക്കുകയാണ്. പക്ഷെ അതല്ല ഞാൻ പറയുന്നത്. അയാളുടെ ആരോപണം നോക്കി ഇപ്പോഴും ആർക്കെതിരെയാ? ശംസുലമക്കെതിരെ. ഇത് ഇയാൾ വരെ മറക്കാനും പൊറുക്കാനും കഴിയും. ആ ഇനി അതിലേറെ രസകരമായൊരു സംഭവം കൂടിയുണ്ട്. എന്താണെന്നറിയോ? പേരോട് അതുപോലെയുള്ള എ പി samastha അവർ ഇതിനാണ് പിരിഞ്ഞു പോകുന്നതെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും ഫുള്ള് വഹാബിന്റെ കൂടെ. ഇന്റർനാഷണൽ താഴിയൊക്കെ തബ്ലീഗാരെ കൂടെ തന്നെയാണ് ഉറങ്ങാനടക്കം. ഇത് ഞങ്ങൾ എല്ലാ സ്ഥലത്തും പറഞ്ഞപ്പോ പേരോട് കോഴിക്കോട് വന്നുകൊണ്ട് പ്രസംഗിച്ചു, വഹാബിന്റെ കൂടെ ബന്ധം പാടില്ല, അതാണ് ഞങ്ങളുടെ സംഘടനയുടെ നയം.
ഉം
ഇനി ഞങ്ങളുടെ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ വല്ല സ്ഥലത്തും വഹാബി ഉണ്ടെങ്കിൽ അവിടെ ഇസ്തിസ്നയുണ്ട്, ഇല്ലാ ലി മസ്ലഹത്തിൻ ദീനിയ ഔ ദുന്യവിയ. പറഞ്ഞില്ലേ പേരോട്? കേൾക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കേട്ടോളൂ. സൽമാൻ അസ്ഹരി ഇത് പറയുന്നുണ്ട്, അതിനാ ഞാൻ കേൾപ്പിക്കുന്നത്.
ആ അപ്പൊ അങ്ങനെ ഇവൻ പലതും കേൾപ്പിക്കും.
വെച്ചോളൂ.
അപ്പൊ സൽമാൻ അസ്ഹരി ഇത് പറയുന്നുണ്ട്, അതിനു വേണ്ടി കേൾപ്പിക്കുക. അപ്പൊ ഇത് ഏതാ പരിപാടി അറിയങ്ങള്? കരുളായി ഖണ്ഡനം ത്രീ എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഇങ്ങനെ ഒരു പരിപാടി ഇവൻ സംഘടിപ്പിക്കാൻ എന്താ കാരണം അറിയാമോ? ഇവൻ പൊതുവെ എ പി വിഭാഗത്തിനെതിരെയാണ് ഇവന്റെ എല്ലാ പരിപാടി ഉണ്ടാവാറുള്ളത്. അത്തരത്തിലുള്ള ഒരു പരിപാടിയിൽ ഈ സൽമാൻ അസ്ഹരിയെ ഒന്ന് ചൊറിയാൻ വേണ്ടി പോയി ഇവനെ. അതിൽ ഇയാൾ കണക്കിന് മറുപടി കൊടുത്തു. അപ്പൊ അയാൾക്കെതിരെ ഇവൻ വീണ്ടും ഒരു പരിപാടി നടത്തി, അയാൾ വീണ്ടും മറുപടി കൊടുത്തു. അങ്ങനെ മൂന്നാമത് അയാൾക്കെതിരെയുള്ള ഒരു ഖണ്ഡനം നടത്തി പോയി. നമുക്ക് നിങ്ങള് കാരണം ഇവന് മുമ്പൊക്കെ ഇതേമാതിരി പല ഖണ്ഡനം നടത്തിയിട്ടുണ്ട് വഹാബികൾക്കെതിരെ ഒക്കെ ആയിട്ട് നല്ല നല്ല മുഖാമുഖങ്ങളും സംവാദങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ അവരാരും എനിക്കെതിരെ വരുന്നില്ല. അപ്പൊ ഇപ്പൊ കിട്ടിയോലെ വെച്ച് എന്തെങ്കിലും ഒരു ഖണ്ഡനം നടത്തണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇപ്പൊ ഈ സൽമാൻ അസ്ഹരി ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഒരു ഖണ്ഡനം എന്നുള്ള നിലക്ക് അയാൾ മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പൊ അയാൾക്കെതിരെ ഇങ്ങനെ ലൈവായിട്ട് വന്നിട്ട് പറയാണ്. എന്നിട്ട് ഇതിങ്ങനെ പറയുന്നത് ഇതിനു വേണ്ടിയിട്ട് അറിയങ്ങള് എ പി ഇ കെ വിഭാഗങ്ങൾ ഇപ്പൊ ഒരുപാട് കാര്യങ്ങളിൽ വളരെ ഐക്യത്തിൽ പോകുന്നുണ്ട്. നമ്മളതൊക്കെ സന്തോഷത്തോടു കൂടി കാണണം. കുറെ കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ ഒരുപാട് ഭിന്നത ഉണ്ടായിരുന്നു. ഈ നൗഷാദൊക്കെ നമ്മളൊക്കെയുള്ള കാലത്ത് അല്ലെ, സകല നാട്ടിലും ഇരു വേദികളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലൊരു ഭാഗത്ത് പ്രസംഗിച്ചിരുന്ന ഇവനായിരുന്നു. നമ്മൾ ഉസ്താദ്മാരൊക്കെ തിരിച്ചറിഞ്ഞ് ഇവരോട് ഉണ്ടായിരിക്കാൻ പറഞ്ഞു നമ്മൾ തമ്മിലുള്ള ഒരുപാട് പ്രശ്നങ്ങളും പലയിടത്തും പരിഹരിച്ചു. അപ്പൊ ഇവനോട് പോയോട് കൂടിയിട്ട് സുന്നത്തിയമായത്തിന് ക്ലിയർ ആയി. ഇ കെ വിഭാഗം ഇവനെടുത്തെങ്കിലും അവരും പിടിച്ചു പുറത്താക്കിയോടുകൂടി അവരും ക്ലിയർ ആയി. ഏഹ് അവർക്കും അന്തസ്സോടുകൂടി ആദർശം പറിച്ചു തുടങ്ങി അവരും. അപ്പൊ എന്ത് ചെയ്ത് നമ്മളെല്ലാ മേഖലയിലും ഇതിങ്ങനെ ഐക്യത്തിൽ ഇങ്ങനെ ക്രമേണ വന്നുകൊണ്ടിരിക്കണം. അൽഹംദുലില്ലാ, ഇത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. അപ്പൊ ഇപ്പൊ എന്താണ് കേരള യാത്രയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വഹാബികൾക്കെതിരെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ആ യാത്രയിൽ പറഞ്ഞതിനെതിരാണ്, അതുപോലെ തന്നെ എന്താണ് അത് ഇ കെ ഉസ്താദിനെതിരാണ് എന്ന് വരുത്തി തീർത്ത് ഇ കെ വിഭാഗത്തെ എങ്ങനെയെങ്കിലും എ പി വിഭാഗത്തിനെതിരെ തിരിക്കാൻ വേണ്ടിയിട്ട് ഈ വട്ടൂരി ചെയ്യുന്ന ഓരോ നട്ടപ്പിരാന്ത് എന്നല്ലാതെ എന്ത് പറയുന്നത്. ഇവൻ കരുതിയത് എന്താ അറിയാമോ? ഇവനെ ചില ആൾക്കാർ ഇങ്ങനെ വലിയ ആൾക്കാരായിട്ട് ഇങ്ങനെ പലയിടത്തും കയറ്റി ഇരുത്തിയിട്ടുണ്ട്. ഇപ്പൊ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് നമ്മളെ ഈ സുഹാബി വിഭാഗം ഉണ്ടല്ലോ, ഓല് ഇവനെ വിളിച്ചിട്ട് വലിയ അഭിമുഖമൊക്കെ നടത്തി ഇവരെ ചാനലില്. അപ്പൊ ഇവരേറ്റൊരു ചെറിയ കയ്യൊപ്പ് കണ്ട് തോന്നുന്നുണ്ട്. അതാണ് ഈ സൽമാൻ അസ്ഹരിക്കെതിരൊക്കെ ഇങ്ങനെ പറയാനും അയാൾക്കെതിരെ തിരിയാനൊക്കെ ഇവർക്ക് ഊർജം അവരെ കൊടുക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. അയാളെ പല ക്ലിപ്പുകളൊക്കെ അവരെ എത്തിച്ചു കൊടുക്കണം. അപ്പൊ എന്ത് ചെയ്യണം? എ പി ഇവനെ രണ്ട് അവരെ ലക്ഷ്യം എന്ത് ചെയ്യും, ഇവനെ കൊണ്ട് പൂർത്തീകരിക്കാൻ പറ്റും. ഇവ അങ്ങനെയല്ല, ഇവ ആർക്ക് വേണ്ടിയിട്ടും എന്തു പറഞ്ഞാൽ ചെയ്യുന്ന ഒരാളാണ് ഈ നൗഷാദ്. അതിന് എന്ത് നെറികെട്ട പണിയും ചെയ്യും. അപ്പൊ എന്ത് ചെയ്യാണ് ഇപ്പൊ ഈ സുഹാബിയാള് നമ്മളെ I K വിഭാഗ samastha യിലെ നമ്മളെ ഈ കരുളായി സൽമാൻ അസ്ഹരിയൊക്കെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഈ നൗഷാദിനെ കയറൂരി വിട്ടതാണോ എന്ന് ഒരു ബലമായിട്ടുള്ള സംശയമുണ്ട്. പണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്റെ കോമാറിന് അബ്ദുൾ തന്നെ പറഞ്ഞിരുന്നു, ഇവർക്കെതിരെ ഞങ്ങൾ രംഗത്ത് വരുന്നുണ്ട്. അപ്പൊ ഇവര് ഇപ്പൊ എന്തെങ്കിലും ഒരു കയ്യൊപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടാവും അതിന്റെ ഭാഗക്കാരം.
അപ്പൊ എ പിക്കാർക്കെതിരെ മാത്രമല്ലായിരുന്നു, അപ്പൊ ഇപ്പൊ അവർക്കെതിരെയും കൂടി. അപ്പൊ എന്തിനാണ് നിങ്ങൾ ഈ രംഗത്ത് വരുന്നതെന്ന് അറിയോ? ആദർശം പറച്ചിലെടുത്ത് തുടങ്ങിയപ്പോ ഇവർക്ക് നിലനിൽപ്പില്ലാണ്ടായി. അപ്പൊ അതിനെതിരാണ് ഇപ്പൊ ഈ വരുന്നത്. അപ്പൊ യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശമാണ് പേരോട് ഉസ്താദ് പറയുന്നത്. അപ്പൊ ഇവർക്ക് നിൽക്കകളില്ലാണ്ടായി. ഇത്തരം കള്ള തുരികാരെടുത്ത് പുറത്ത് കണ്ടിട്ട് അതിൽ ആ കയ്പ് തീർക്കുക. ഇപ്പൊ സൽമാൻ അസ്ഹരി പറഞ്ഞു, അപ്പൊ അയാൾക്കെതിരെ കയ്പ് തീർത്തു. അതുപോലെ തന്നെ കക്കാട് ഫൈസി വേറൊരു ത്വരീഖത്തുകാരൻ, അയാൾ പറഞ്ഞു, അവിടെ ഒന്ന് നന്നായിക്കൂടെ എന്ന് ചോദിച്ചൊരു പരിപാടിയിൽ വന്നിട്ട് ഈ അനാവശ്യം പറച്ചിലൊക്കെ നിർത്തിയിട്ട് ഇതൊന്നും ത്വരീഖത്തുകാർക്ക് പറഞ്ഞതല്ല, മഷായിക്കമാർ ആൾക്കാർക്ക് പറഞ്ഞതല്ല. അതിന് നൗഷാദ് അപ്പൊ തന്നെ മറുപടി, ഞങ്ങൾ പറയുന്ന പറഞ്ഞിട്ടാ കൊടുത്തത് അയാൾ, ഇതൊക്കെ ഞങ്ങളെ മഷായിക്കന്മാർ പഠിപ്പിച്ചതാണ്. ഇതാണ് ഇവന്റെ കോമാടന്തി, ഇവന്റെ ഗതികേട് ആലോചിച്ച് നോക്കണം നിങ്ങൾ. പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വൃത്തികെട്ട രീതിയിൽ വൈകുന്നേരങ്ങളിൽ വേദി കെട്ടിയിട്ട് തൊള്ളി തുണി മുഴുവൻ വിളിച്ചു പറയാം, തലപ്പാവും താടിയും വെച്ച് പണ്ഡിത വേഷം കെട്ടിയിട്ട് അതിനെ അപമാനിക്കുക.